ശബരിമലയിൽ നിന്നും കാണാതായ സ്വർണ പീഠം കണ്ടെത്തിയതിന് പിന്നാലെ ഗൂഢാലോചന ആരോപണവുമായി സർക്കാരും ദേവസ്വം ബോർഡും. സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വിശ്വസിക്കാനാകില്ലെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. ദുരൂഹതയുണ്ടെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആരോപിച്ചു. ഉണ്ണികൃഷ്ണൻ പോറ്റി ഇത്തരത്തിൽ പലതും വീട്ടിലേക്ക് കൊണ്ടുവരാറുണ്ടെന്നാണ് സഹോദരി മിനി ദേവി പറയുന്നത്.
അറ്റകുറ്റപ്പണികൾക്കായി കൊണ്ടുപോയ സ്വർണപ്പാളിയുടെ പീഠം കാണാനില്ലെന്നായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വാദം. കോടതി നിർദ്ദേശപ്രകാരം ദേവസ്വം വിജിലൻസ് നടത്തിയ പരിശോധനയിലാണ് സ്വർണപീഠം തിരുവനന്തപുരം ഉണ്ണികൃഷ്ണന്റെ സഹോദരിയുടെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയത്. ഈ മാസം ഇരുപത്തഞ്ചിനാണ് പീഠം ഉണ്ണികൃഷ്ണൻ സഹോദരിയുടെ വീട്ടിലെത്തിച്ചത്.
സീൽ ചെയ്ത ഒരു സാധനം ഇവിടെ കൊണ്ടുവന്നു. ഷീൽഡാണെന്ന് പറഞ്ഞു. സാധാരണ അമ്പലത്തിലേക്കൊക്കെ ഉള്ളതൊക്കെ ഇവിടെ കൊണ്ടുവന്ന് ഏൽപ്പിക്കും. വരുന്നവരാരെങ്കിലും വന്ന് എടുത്തുകൊണ്ട് പോകും. പിന്നെ ഉടനെ വിളിച്ചു ചോദിച്ചു. അപ്പൊ പറഞ്ഞത് സാധനം ഇങ്ങനെ വേറൊരാളിന്റെ കയ്യിലാണ് ഇരുന്നത്, നമ്മൾ അറിയുന്നില്ല ഇത് ആരുടെ കയ്യിലാണ് ഇരിക്കുന്നത് എന്ന്.
സംഭവത്തിൽ ഗൂഢാലോചന സംശയിക്കുകയാണ് സർക്കാർ.
ഇതെല്ലാം ഒളിപ്പിച്ചു വെച്ചതിന് ശേഷം കണ്ടില്ലെന്ന രൂപത്തിൽ പരാതിയായി വരികയും അതിന് ശേഷം അവിടെ നാടകം കളിക്കുകയൊക്കെ ചെയ്തപ്പോൾ അതിൻ്റെ പിന്നിൽ ആസൂത്രിതമായൊരു നീക്കമുണ്ടോ, ഒരു ഗൂഢാലോചന ഉണ്ടോ എന്ന് സ്വാഭാവികമായും നമുക്ക് സംശയിക്കേണ്ടി വരും.
ആഗോള അയ്യപ്പ സംഗമത്തിന് അഞ്ചു ദിവസം മുൻപ് സ്വർണപീഠം കാണാതായതിൽ ദുരൂഹതയുണ്ടെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ്.
ഈ കക്ഷി, ഈ പ്രസ്തുത കക്ഷിയുടെ കയ്യിൽ ഇതുണ്ടായിരുന്നു. ഇതുണ്ടായിരുന്നു എന്നറിയാമായിരുന്നിട്ടും എന്തിനാണ് ഇയാൾ കള്ളം പറഞ്ഞത്? ഇത് ദേവസ്വം ബോർഡിനെ ഏൽപ്പിച്ചു എന്ന് ദേവസ്വം ബോർഡിൽ പഴിചാരിയത് എന്തിനു വേണ്ടിയിട്ടാണ്? ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പകിട്ട് കളയുന്നതിന് വേണ്ടി ഇയാൾ കരുതിക്കൂട്ടി ചില ആളുകളുമായി നടത്തിയ ഗൂഢാലോചനയാണോ എന്ന് എനിക്ക് സംശയമുണ്ട്.
പീഠം കാണാതെ പോയതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ദേവസ്വം ബോർഡിനും സർക്കാരിനുമാണെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല.
സ്വർണ്ണപ്പീഠം സമർപ്പിച്ചാൽ അത് സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ആർക്കാണ്? ദേവസ്വം ബോർഡിനല്ലേ? അവർ സൂക്ഷിച്ചില്ല, മറ്റേ അവിടെ നിന്ന് നഷ്ടപ്പെടുന്നു. പിന്നെ ഇപ്പൊ അവർ തന്നെ കണ്ടെത്തുന്നു. ഇതിനകത്തെ കള്ളക്കളി വലിയ താമസമില്ലാതെ പുറത്തു വരും.
ശബരിമല ശ്രീകോവിലിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം പൂശിയ പാളികൾ ഒക്ടോബർ പതിനേഴിന് പുനഃസ്ഥാപിക്കും. താന്ത്രിക അനുമതിയും ഹൈക്കോടതി അനുമതിയും ലഭിച്ചതോടെയാണ് പാളികൾ പുനഃസ്ഥാപിക്കുന്നത്. MediaOne, Thiruvananthapuram.